500 രൂപ കുറഞ്ഞ പൈസ. 500 രൂപ, 500, 500, 500 രൂപ, 500, 500, 500 രൂപ, 500, 500. ഇതാർക്ക് വേണ്ടി? 400 രൂപ, 400, 400, 450, 450, 450, 500 രൂപ, 500, 500 രൂപ, 500 കുട്ടിയുണ്ടോ? 500, 500 രൂപ, 500, 550, 550, 550, 550, 550, 550, 550, 600 രൂപ, 600 രൂപ, 600, 600, 600 രൂപ.
2000, 2000 രൂപ, 2000, 2000 രൂപ, 2000. 1600, 1600, 650, 1650, 1600, 700, 700, 750, 800, 1850, 50, 850, 1850, 1850, 1850, 900, 950, 2000, 2050, 250, 100, 2 100, 150, 150, 200, 250, 250, 300, 250, 300, 200, 350, 200, 400, 400, 400, 200, 400, 400, 200, 450, 200, 450 ഉണ്ടോ? 2 450 ഉണ്ടോ? 2 450.
ഏഴ് 1000 1000 1000 1000 1000 50 100 50 50 200 250 300 350 400 450 500 550 600 1600 650 50 50 50 50 50 50 50 1700 700 700 1700 700 700 700 700 700 700.
50, 100, 100, 150, 200, 200, 1200, 250, 300, 1350, 350, 300, 400, 1400, 400, 400, 400, 1400, 400, 450, 450, 450 രൂപ, 450 രൂപ, 1450 രൂപ. 50 ഉണ്ടോ? 1500 രൂപ, 1500 രൂപ, 1500, 550 രൂപ, 550 രൂപ, 550 രൂപ, 600 രൂപ, 1600 രൂപ, 600 രൂപ, 600, 1600, 600.
15,000 വിളിയുണ്ട്, 15,000 വിളിയുണ്ട്, 15,000, 15,000, 15,000 രൂപ, 15,000, 15,000, 15,000, 15,000, 15,000.
15,000. 15,000 വിളിയുണ്ട്. 15,000. 100 രൂപ. 15 100, 100, 15,100 രൂപ. 100, 15 100, 15,100.
25 രൂപ, 25 രൂപ, 1250, ഇപ്പൊ 2350. 600 രൂപ, 600, 600, 50, 650, 700 രൂപ, 700, 750, 50, 750, 50, 750, 50, 750, 750 കൊടുക്കണ. 750,
അയാൾ കടലിൽ പടുത്തോണ്ട് വന്ന് വിളിക്കുമ്പോ പിന്നെ എത്ര കൊടുറ? അയാൾ കൊടുറ, അത് അയാൾ കൊടുറ.
750 കുട്ടിയുണ്ടാ.